വയലാർ ഈസ്റ്റ് വെസ്റ്റ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വയലാർ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേരള സർക്കാരിന്റെ നികുതി കൊള്ള അവസാനിപ്പിക്കണമെന്ന മുഖ്യമുദ്രാവാക്യമുയർത്തിയാണ് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. വയലാർ കിഴക്ക് വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം കെപിസിസി മുൻ എക്സിക്യൂട്ടീവ് അംഗം കെ.ആർ. രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജെയിംസ് തുരുത്തേൽ അധ്യക്ഷത വഹിച്ചു. പി.എസ്. മുരളീധരൻ സ്വാഗതം പറഞ്ഞു. ടി.എസ്. രഘുവരൻ, ടി.എച്ച്. സലാം, വി.എൻ. അജയൻ, ടി.എസ്. ബാഹുലേയൻ, കെ.ജി. അജിത്, കെ.ജെ. കുര്യൻ.
പാർട്ടിക്കാർക്ക് വേണ്ടിയുള്ള ഭരണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹത്തിന്റെ ഭരണശേഷം ഇവിടെ അധികാരത്തിൽ വന്ന എൽഡിഎഫ് ഒരു പ്രകടന പത്രികയിലൂടെയാണ് കേരള സംസ്ഥാനത്തെ ജനങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾക്ക് മുൻഗണന കൊടുക്കുമെന്നും അതിൽ ഞങ്ങളുടെ മുഖ്യമായ പ്രശ്നം നിത്യോപയോഗ സാധനങ്ങൾ ഒരു കാരണവശാലും വില കൂടുവാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഈ നാട്ടിലെ മുഴുവൻ അമ്മമാർക്കും സഹോദരിമാർക്കും അറിയാം ഇന്നെന്താണ് സാധനങ്ങളുടെ വില. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് 100 മുതൽ 200% വരെ വില വർദ്ധിച്ചിരിക്കുന്നു. ഗവൺമെന്റ് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. യുഡിഎഫിന്റെ ഭരണകാലത്ത് കേരളത്തിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരം പിടിച്ചു നിർത്തുവാനായി സംസ്ഥാനത്തൊട്ടാകെ മാവേലി സ്റ്റോറുകൾ, നീതി സ്റ്റോറുകൾ, എത്രയോ ഔട്ട്ലെറ്റുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്, സപ്ലൈകോ അടക്കമുള്ള. അതെല്ലാം ഇന്ന് പരാജയമായി മാറിയിരിക്കുന്നു. അതെല്ലാം പൂട്ടിക്കിടക്കുന്നു, അല്ലെങ്കിൽ തുറന്നാൽ തന്നെ സാധനങ്ങളൊന്നുമില്ല. അപ്പൊ വിലവർദ്ധനവിനെ കുറിച്ച് പിണറായി സർക്കാർ ഒരു അക്ഷരം പറയുന്നില്ല. അവർ പിന്നെ എന്താ പറയുന്നത്, എന്താ ചെയ്തത്? ഇവിടെ എല്ലാ സാധനങ്ങൾക്കും നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.